അതൊരു ഒരു വലിയ ഗ്രൂപ്പിന്റെ വലിയ പ്രയത്നം ഉണ്ടായിരുന്നു ആ സിനിമയ്ക്ക് പിന്നിൽ. ആ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ബ്ലസ്സേട്ടന്റെ ബ്ലസ്സേട്ടൻ ആ സിനിമ സംവിധാനം ചെയ്യാൻ കഴിഞ്ഞതും എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതും ഒക്കെ തന്നെ. സോ വലിയ സന്തോഷം, വലിയ അഭിമാനം. ആ, വലിയ രീതിയിൽ ആ സിനിമ റിലീസായ സമയത്ത് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നും ഒരു വലിയ സ്വീകാര്യത ലഭിച്ചതിന് ശേഷമാണ് ഈ അംഗീകാരങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളത് ഒരു ഇരട്ടി മധുരം പോലെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്നൊരു വലിയ സന്തോഷമുള്ള അഭിമാനം തോന്നുന്ന ദിവസം തന്നെയാണ്. ഈ കാതൽ എന്ന സിനിമയിൽ മമ്മൂക്കയുമായിട്ട് മത്സരിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തമാശയാണ് തോന്നുന്നത്. കാരണം ആ, അദ്ദേഹവുമായിട്ട് മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ കോമഡിയാണ്. കാരണം അദ്ദേഹത്തിന്റെയൊക്കെ സിനിമകൾ കണ്ട് അദ്ദേഹത്തിന്റെയൊക്കെ പെർഫോമൻസ് ഒക്കെ കണ്ടു വളർന്നാണ് ഞാനൊക്കെ ഒരു സിനിമയിലോടൊരു ഒരു ഒരു ഇൻട്രസ്റ്റ് എന്ന് എനിക്കൊക്കെ തോന്നുന്നത്. ഇന്നും malayalam ത്തിലെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ തന്നെയാണ്. അപ്പോ ആ, ഇന്ന് ഈ അവാർഡിന് അവാർഡ് നിശ്ചയിച്ച ജൂറിക്ക് ഓക്കെ ഈ അവാർഡ് ഇദ്ദേഹത്തിനാണ് കുറച്ചുകൂടെ ഡിസേർവിംഗ് എന്ന് തോന്നി എന്നുള്ളതല്ലാതെ മമ്മൂക്കയുമായിട്ടൊരു മത്സരം ഒന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അത് അദ്ദേഹത്തിന്റെ കാതൽ എന്ന സിനിമയുടെ പെർഫോമൻസ് വാസ് ഔട്ട്സ്റ്റാൻഡിങ്. ആ സിനിമ മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷക്കാലത്തിൽ മമ്മൂക്ക ചെയ്ത ഒരുപാട് സിനിമകളിൽ ആ, ശരിക്കും ലാൻഡ് മാർക്ക് പെർഫോമൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പ്രശ്ന- സാധിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അപ്പൊ അത് ഇനിയും എനിക്കിനിയും എന്നെ പോലെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഇനിയും വരും ഒരുപാട് ഒരുപാട് വർഷക്കാലത്തേക്ക് ഒരു വലിയ ബീക്കൺ ഓഫ് ഹോപ്പാണ് മമ്മൂക്കയെ പോലുള്ള ആർട്ടിസ്റ്റുകൾ. അപ്പൊ എന്നെങ്കിലും ആ, അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ആ, കഥാപാത്രങ്ങളുടെയും അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലെഗസിയുടെയും ഒക്കെ ഒരു ഒരു ഭാഗത്തെങ്കിലും എത്താൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾക്കൊക്കെ ആഗ്രഹിക്കാൻ പറ്റും.
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ Prithviraj ഇന് അവാർഡ് കിട്ടിയ നിമിഷത്തിൽ തന്നെ സ്വാഭാവികമായിട്ടും എല്ലാ ചാനൽ പ്രവർത്തകരും Prithviraj ഇനെ വിളിക്കും, നേരെ വിളിക്കും. അദ്ദേഹത്തോട് സംസാരിക്കാനും ആ ഒരു ടോക്ക് നമ്മുടെ ടെലിവിഷൻ വഴി നമ്മളെല്ലാവരും കേൾപ്പിക്കാൻ ശ്രമിക്കും. അപ്പൊ ചോദിച്ച ചോദ്യമാണ് ഇങ്ങനെയായിരുന്നു ചോദ്യം: നിങ്ങൾ മമ്മൂട്ടിയുമായി മത്സരിച്ചാണ് നിങ്ങൾ aadu jeevitham എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്ന ആ ഒരു അവാർഡ് നേടിയിരിക്കുന്നത്, എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുമ്പോൾ prithviraj പറയുന്നത് ആ ഒരു ചോദ്യം തന്നെ ഭയങ്കര ബോറാണ്, എനിക്ക് ചിരി വരുന്നു. കാരണം മമ്മൂട്ടിയോടൊപ്പം ഞാൻ മത്സരിക്കുകയോ, അദ്ദേഹത്തിന്റെയൊക്കെ അഭിനയം കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു രംഗത്തേക്ക് വന്നതന്നെ. വീഡിയോ കണ്ടിരിക്കും, കൃത്യമായിട്ട് പറയുന്നുണ്ട് mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടനോടൊപ്പം അഭിനയിക്കുക അല്ലെങ്കിൽ അഭിനയിച്ചിട്ട് മത്സരിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിക്കൊന്നും എന്നെ കൊണ്ട് പറ്റുന്നല്ല, എനിക്ക് പറ്റുന്നൊരു കാര്യമല്ല, അത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു വർത്തമാനമാണ്, അങ്ങനെയൊന്നും ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് prithviraj എന്ന് പറയുന്ന ആ ഒരു നല്ല നടനും മനുഷ്യനും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അതിനപ്പുറം അതിനേക്കാൾ അപ്പുറം ഇത്തവണത്തെ ജൂറിക്കാർക്ക് ഒരുപക്ഷെ രണ്ട് സിനിമകളും തുലനം ചെയ്ത് നോക്കുന്ന സമയത്ത് പെർഫോമൻസിൽ നല്ലതെന്ന് അവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞ രീതിയിൽ അവർ തിരഞ്ഞെടുത്തത് എന്നെയാണ്. അതല്ലാതെ ഇത് വലിയൊരു മത്സരത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ തഴഞ്ഞതാണ് എന്ന രീതിയിലുള്ള വർത്തമാനമൊന്നും ശരിയല്ല എന്ന് കൃത്യമായിട്ടും prithviraj പറഞ്ഞു കൊടുക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമ, നമ്മുടെ kaathal the core എന്ന് പറയുന്ന ആ സിനിമയിലെ അഭിനയം വണ്ടറായിട്ട് അഭിനയമാണ്. പക്ഷെ എനിക്കിപ്പോഴും സംശയം, ഒരു പ്രത്യേക പരാമർശം പോലും mammootty എന്ന് പറയുന്ന നടന് കൊടുത്തിട്ടില്ല. ഇനി അത് കൊടുത്തതിന് വേറെ വല്ല പ്രശ്നം ഉണ്ടാവോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിന് പകരം സുധി കോഴിക്കോട്ടിനാണ് കൊടുത്തത്. എനിക്കറിയത്തില്ല, ഗംഭീരമായിട്ടൊരു പരാമർശിക്കേണ്ട ഒരു കഥാപാത്രമായിട്ട് അദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എനിക്കത് വലിയ പിടുത്തമില്ല. ഇനി എന്റെ ഈ ഒരു സിനിമ കാഴ്ചയുടെ ഒരു പ്രശ്നമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. എന്തൊക്കെയായാലും ആ ഒരു മനുഷ്യനാണ് ഇപ്പൊ അവാർഡ് ഒരു പ്രത്യേക ജൂറി പരാമർശമൊക്കെ കിട്ടിയിരിക്കുന്നത്. വളരെ ബി prithvirajിന്റെ ഈ ഒരു ഒറ്റ സിനിമ നോക്കുകയാണെങ്കിൽ, prithvirajിനെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ രായപ്പെന്നും രാജപ്പെന്നൊക്കെ വിളിച്ച് കളിപ്പിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ prithviraj എന്ന് പറയുന്ന മനുഷ്യൻ. ആളുകൾ മുഴുവൻ അങ്ങനെയായിരുന്നു. prithvirajിന്റെ വാക്കിനെ എതിർക്കുക, prithviraj വലിയ ജാടക്കാരനാണ്, അയാൾ വളരെ അഹങ്കാരിയാണ്, എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ഒരാളാണ് എന്നൊക്കെ രീതിയിലൊക്കെ അദ്ദേഹത്തെ ഇകഴ്ത്താനും ഈവൻ സിനിമയിലേക്ക് അടക്കം കൊണ്ടുവരാനും അദ്ദേഹത്തിന് കിട്ടിയിരുന്ന സിനിമകളടക്കം തള്ളി മാറ്റാനൊക്കെ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നുവെന്ന് prithviraj തന്നെ അദ്ദേഹത്തിന് ചില ഇന്റർവ്യൂകളൊക്കെ പറഞ്ഞു കേട്ടത് നമുക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ടായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ malayalam ത്തിലെ മൂന്നാമത്തെ നാഷ മൂന്നാമത്തെ kerala സ്റ്റേറ്റ് അവാർഡും അങ്ങോട്ട് തൂക്കി പിടിച്ച് നടന്നു പോകുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്കെതിരെയുള്ള വാക്കുകൾക്ക് പകരം നല്ല അവാർഡുകൾ വാങ്ങിച്ചുകൊണ്ട് മനുഷ്യൻ ഇപ്പോഴും നമ്മുടെ malayalam സിനിമയിൽ അങ്ങനെ പച്ചയ്ക്ക് നിൽക്കുന്നത് കാണുമ്പോൾ ചില്ലറ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഇതൊരു വെല്ലുവിളിയോട് കൂടിയിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു. കാരണം അത് സ്വന്തം ജീവിതം പോലും അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും ആരും ചെയ്തു പോകരുത്, ഞാൻ ചെയ്ത പോലെ ഇങ്ങനെ മെലിയുകയോ മറ്റൊന്നും ഇനി ആരും ചെയ്തു പോകരുത്. ആ ഒരു ഗംഭീര എഫേർട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആലോചിച്ച് നോക്കുമ്പോൾ തമാശയായിട്ടും രസകരമായിട്ടൊക്കെ തോന്നാം. പക്ഷേ അന്നത്തെ എഫേർട്ട് ഒരാളും എടുക്കാൻ പാടില്ലാത്ത ഒന്നാണെന്ന് കൃത്യമായിട്ടും prithviraj ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് അങ്ങനത്തെ ഒരു സിനിമ തന്നെയായിരുന്നു. നമുക്കെല്ലാവർക്കും അപ്രാപ്യമായിട്ടുള്ള, ഒരിക്കലും കിട്ടില്ല അല്ലെങ്കിൽ നടക്കില്ല എന്ന് വിചാരിച്ച ആ ഒരു സിനിമയെ prithvirajിനൊപ്പം തന്നെ പതിനാല് വർഷത്തോളം സ്വന്തം ജീവിതം മാറ്റിവെച്ച് ഏർ തലമുടി അടക്കം നരപ്പിച്ച് കളഞ്ഞ ബ്ലെസ്സി എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് കഴിഞ്ഞ ഒരു പത്ത് പതിനാല് വർഷം ചെലവഴിച്ചതെന്ന് ആലോചിക്കണം. അങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് ഇറങ്ങിയ ആ ഒരു സിനിമയ്ക്കാണ് ഒമ്പതോളം അവാർഡുകൾ, നമ്മുടെ സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അവരൊറ്റ ആ അവാർഡുകൾ തന്നെ മതി അവർക്ക് ഗംഭീരമായിട്ട് അഭിമാനിക്കാൻ എന്നുള്ളതാണ്. രാജപ്പൻ അല്ലെങ്കിൽ രായപ്പൻ എന്ന് പറയുന്ന ആ ഒരു വിളികൾക്ക് പകരമായിട്ട് prithviraj, രാജുവേട്ടൻ എന്ന് പറയുന്ന അത്തരം വിളികളിലേക്കുള്ള ആ ഒരു മാറ്റമില്ലേ, അതൊരു വലിയ കാലഘട്ടത്തിന്റെ ഒരു മാറ്റം കൂടിയാണ്. ആ ഒരു മാറ്റമാണ് prithviraj എന്താണെന്ന് ഇവിടുത്തെ ആളുകളെ ബോധ്യപ്പെടുത്തിയത്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ജീവിതത്തിലേക്ക് ഇത്ര വലിയ ചില വെഞ്ചറിലേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക് തുടക്കത്തിൽ കേൾക്കുന്ന ചില ചീത്തപ്പേരുകള്, ചില തിരിച്ചടികൾക്കെല്ലാം ഉത്തരമായിട്ട് ഇങ്ങനെ നിൽക്കാൻ കഴിയുമെങ്കിൽ അങ്ങ് നിൽക്കുക, ഒപ്പം തന്നെ ആളുകളുടെ മുമ്പിലേക്ക് തങ്ങളെ പെർഫോമൻസ് കൊണ്ട് ആ വിളിച്ചവരെ മാറ്റി പറയിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി അത്തരത്തിലുള്ള ആളുകൾക്ക് ഉണ്ടാകണമെന്നുള്ളൊരു വലിയ പ്രചോദനത്തിന്റെ ഒരു ഉത്തരമായിട്ട് അല്ലെങ്കിൽ മാതൃകയായിട്ടാണ് prithviraj എന്ന് പറയുന്ന നടൻ പോലും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്തു വന്നാലും അർഹൻ തന്നെയാണ് prithviraj എന്ന മനുഷ്യൻ. ഒപ്പം തന്നെ ഒപ്പം അഭിനയിച്ച ആളുകളെ മറന്നു കളയാതെ അത്രത്തോളം എനിക്ക് അഭിനയിക്കാനായിട്ടില്ല എന്ന് കൃത്യമായ തിരിച്ചറിവോടുകൂടി തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നതെന്ന് കാണുമ്പോൾ കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നി തുടങ്ങുന്നു ആരോട്, നമ്മുടെ prithviraj എന്ന് പറയുന്ന ആ ഒരു നല്ല നടനോട്. ബൈ.